വെസ്റ്റ് ബാങ്കിൽ Israel പ്രഖ്യാപിച്ച പുതിയ കുടിയേറ്റ പദ്ധതി അന്താരാഷ്ട്ര സമൂഹത്തിൽ കടുത്ത പ്രതിഷേധത്തിനും ആശങ്കകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. കിഴക്കൻ Jerusalem ഇലെ തന്ത്രപ്രധാനമായ E one എന്ന് പേരിട്ടിരിക്കുന്ന പ്രദേശത്ത് മൂവായിരം പുതിയ വീടുകൾ നിർമ്മിക്കാനുള്ള Israel ഇന്റെ തീരുമാനം Palestine രാഷ്ട്രമെന്ന ആശയത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണെന്ന് Israel ധനമന്ത്രി ബെസലേൽ Smotrich പരസ്യമായി പ്രഖ്യാപിച്ചതോടെ സ്ഥിതി കൂടുതൽ വഷളായി. ഈ പ്രസ്താവന ഒരു സ്വതന്ത്ര Palestine രാഷ്ട്രം രൂപീകരിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങൾക്കും Israel പ്രതിബന്ധം സൃഷ്ടിക്കുമെന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. പതിറ്റാണ്ടുകളായി അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ കാരണം നിർത്തിവച്ചിരുന്ന ഒരു പദ്ധതിയാണ് Israel ഇപ്പോൾ പുനരാരംഭിക്കുന്നത്. ഇത് മേഖലയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. E one പ്രദേശം Palestine ജനതയെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമുള്ളതാണ്. വെസ്റ്റ് ബാങ്കിന്റെ വടക്കും തെക്കും ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ഇടനാഴിയായി ഈ പ്രദേശം കിഴക്കൻ Jerusalem ഇലെ വെസ്റ്റ് ബാങ്കുമായി ചേർന്നു നിർത്തുന്നു. ഇവിടെ പുതിയ കുടിയേറ്റ കേന്ദ്രം സ്ഥാപിക്കുന്നതോടെ ഈ ഇടനാഴി ഇല്ലാതാകുകയും West Bank പൂർണ്ണമായും വിഭജിക്കപ്പെടുകയും ചെയ്യും. ഇത് കിഴക്കൻ Jerusalem ഇൽ താമസിക്കുന്ന പലസ്തീനികൾക്ക് വെസ്റ്റ് ബാങ്കിലെ തങ്ങളുടെ സഹോദരങ്ങളുമായും കുടുംബങ്ങളുമായും ബന്ധപ്പെടാനുള്ള വഴി പൂർണ്ണമായും അടയ്ക്കും. ഈ ഭൂമിശാസ്ത്രപരമായ വിഭജനം പലസ്തീനികളുടെ സാമൂഹികവും സാമ്പത്തികവുമായ ജീവിതത്തെ സാരമായി ബാധിക്കും. സ്കൂളുകൾ, ആശുപത്രികൾ, തൊഴിലിടങ്ങൾ എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിന് വലിയ തടസ്സങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. ഈ നീക്കം Israel ഗവൺമെന്റിന്റെ കടുത്ത നിലപാടുകളുടെ പ്രതിഫലനമാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെയും ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങളെയും അവർ പരസ്യമായി വെല്ലുവിളിക്കുന്നു. നാലാം Geneva Convention അനുസരിച്ച് അധിനിവേശ ശക്തിക്ക് അധിനിവേശ പ്രദേശങ്ങളിൽ തങ്ങളുടെ ജനവിഭാഗങ്ങളെ കുടിയിരുത്താൻ അവകാശമില്ല. എന്നിരുന്നാലും ഈ നിയമങ്ങളെ Israel അവഗണിക്കുകയാണ്. പലസ്തീൻകാർക്ക് സ്വന്തമായി ഒരു രാഷ്ട്രം രൂപീകരിക്കുന്നതിനുള്ള അവകാശം പോലും നിഷേധിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. സ്ട്രോമിച്ചിന്റെ പ്രസ്താവന Palestine രാഷ്ട്രപദവി അംഗീകരിക്കുന്ന രാജ്യങ്ങൾക്ക് തക്കതായ മറുപടി നൽകുമെന്നുള്ള Israel ഇന്റെ മുന്നറിയിപ്പ് കൂടി വന്നതോടെ അന്താരാഷ്ട്ര നയതന്ത്ര രംഗത്തും വലിയ പ്രതിസന്ധി രൂപപ്പെട്ടിട്ടുണ്ട്. അടുത്തിടെ ഓസ്ട്രേലിയ, ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ Palestine രാഷ്ട്രത്തെ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. Israel ഇന്റെ ഈ നിലപാട് സമാധാനപരമായ ദ്വിരാഷ്ട്ര പരിഹാരമെന്ന ആശയത്തെ തന്നെ പൂർണ്ണമായി തകർക്കുന്നതാണ്. ലോകത്തെ ഭൂരിഭാഗം രാജ്യങ്ങളും അംഗീകരിച്ച ഈ നയതന്ത്ര പരിഹാരത്തെ Israel തിരസ്കരിക്കുന്നതോടെ Gaza യിലെയും വെസ്റ്റ് ബാങ്കിലെയും സംഘർഷങ്ങൾ കൂടുതൽ വഷളാകാൻ സാധ്യതയുണ്ട്. നിലവിൽ Gaza യിൽ നടക്കുന്ന യുദ്ധത്തിന് പിന്നാലെ വെസ്റ്റ് ബാങ്കിലും അസ്വസ്ഥതകൾ വർദ്ധിക്കുന്നത് മേഖലയുടെ സ്ഥിരതയ്ക്ക് ഗുരുതരമായ ഭീഷണിയാണ്. Israel ഇന്റെ ഈ നീക്കങ്ങൾ വെസ്റ്റ് ബാങ്കിലെ Palestine ജനതയുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കും. കഴിഞ്ഞ മാർച്ചിൽ തെക്ക് വടക്ക് വെസ്റ്റ് ബാങ്കിനെ സംബന്ധിച്ച് പലസ്തീനികൾക്കായി മാത്രം ഒരു റോഡ് നിർമ്മിക്കുമെന്ന് Israel പ്രഖ്യാപിച്ചിരുന്നു. ഇത് പ്രധാന ഹൈവേകളിൽ നിന്ന് പലസ്തീനികൾക്ക് പ്രവേശനം നിഷേധിക്കുന്നതിന്റെ ഭാഗമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം വേർതിരിവുകൾ പലസ്തീനുകാർക്ക് തങ്ങളുടെ സ്വന്തം മണ്ണിൽ തന്നെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതിന് തുല്യമാണ്. ഈ നടപടികൾ Palestine ജനതയുടെ ജീവിതത്തെ കൂടുതൽ ഒറ്റപ്പെടുത്തുന്നതും അവർക്ക് അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശങ്ങളെ ഹനിക്കുന്നതുമാണ്.
Gaza യിലും വെസ്റ്റ് ബാങ്കിലുമുള്ള പലസ്തീനുകാർക്ക് ജീവകാരുണ്യ സഹായം എത്തിക്കുന്നതിന് Israel ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾക്കെതിരെയും വ്യാപകമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. അന്താരാഷ്ട്ര സന്നദ്ധ അവകാശ സംഘടനകളായ ഓക്സ്ഫാം, ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് ഉൾപ്പെടെയുള്ള നൂറിലധികം സംഘടനകൾ ഒപ്പിട്ട ഒരു കത്ത് Israel സർക്കാരിന് സമർപ്പിച്ചിരുന്നു. ദുരിതബാധിതരായ ജനങ്ങൾക്ക് സഹായം എത്തിക്കുന്നതിനുള്ള തടസ്സങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. Israel സഹായത്തെ ഒരു ആയുധമാക്കി ഉപയോഗിക്കുകയാണെന്ന് ഈ സംഘടനകൾ ആരോപിക്കുന്നു. ഭക്ഷണം, മരുന്ന്, ശുദ്ധജലം എന്നിവയെ പോലുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിഷേധിക്കുന്നത് ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണ്. പ്രത്യേകിച്ചും Gaza യിൽ നടക്കുന്ന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ Israel ഇന്റെ ഈ നിലപാട് ആയിരക്കണക്കിന് നിരപരാധികളുടെ ജീവൻ അപകടത്തിലാക്കുന്നു. വെസ്റ്റ് ബാങ്കിലും സ്ഥിതി വ്യത്യസ്തമല്ല. സൈനിക നടപടികൾക്കും കുടിയേറ്റം പോലുള്ള നയങ്ങൾക്കും പുറമെ ജനങ്ങളുടെ ജീവിതാവശ്യങ്ങൾ നിഷേധിക്കുന്നതിലൂടെ Israel Palestine ജനതയെ പൂർണ്ണമായും തകർക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ആശങ്ക ഉയരുന്നുണ്ട്. ഒരു സമാധാനപരമായ പരിഹാരത്തിന് ഇരുപക്ഷവും തുറന്ന ചർച്ചകൾക്ക് തയ്യാറാകേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ Israel പിന്തുടരുന്ന നിലപാടുകൾ ഇതിന് വിരുദ്ധമാണ്. പുതിയ കുടിയേറ്റ പദ്ധതികൾ Palestine സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുകയും മേഖലയിൽ കൂടുതൽ അസ്ഥിരതയ്ക്ക് കാരണമാവുകയും ചെയ്യും. അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമായ നിലപാടുകൾ എടുക്കേണ്ടത് അനിവാര്യമാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാനും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാനും Israel ഇന് മേൽ സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ട്. പലസ്തീനികളുടെ ഭൂമിയിൽ അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കാൻ ലോകരാഷ്ട്രങ്ങൾ മുന്നോട്ട് വന്നില്ലെങ്കിൽ ഭാവിയിൽ സമാധാനം എന്നത് ഈ മേഖലയിൽ ഒരു വിദൂര സ്വപ്നം മാത്രമായി അവശേഷിക്കും.